അതുപോലെ ഇന്നത്തെ ക്ലൈമറ്റ് നോക്കി സ്നോഫാൾ വല്ലതും ഉണ്ടാവുമോ എന്നറിയില്ല. ഒരു കിലോമീറ്റർ കവർ ചെയ്തു. ഇതിങ്ങനെ നോക്കി നിൽക്കാൻ എന്താ രസം എന്നറിയോ. ചുക്കുങ്ങിന്ന് രാവിലെ ആറു മണിക്കുള്ള വ്യൂ ആട്ടോ. അങ്ങോട്ട് നോക്കി സൺറൈസ് ഒക്കെ ആയിട്ട് മഞ്ഞുള്ള മൗണ്ടെയിൻസിൻ്റെ മേലെയൊക്കെ വെയിലടിക്കുന്നത് കാണാം. അതുപോലെ മേഘമൊക്കെ നോക്ക്, ഇന്ന് ക്ലൗഡി ആട്ടോ, കുറച്ചൊക്കെ ക്ലൗഡി ഉണ്ട്. എന്താവും എന്നറിയില്ല. നമ്മളിന്ന് അക്ലമറ്റൈസേഷൻ ഡേ ആണ്. നമ്മളിന്ന് ചുക്കുങ്ങിലെ ഒരു മല, ചുക്കുങ്റി എന്ന് പറഞ്ഞൊരു മല കയറാനൊക്കെയാണ് പ്ലാൻ. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൻ്റെ ഡൈനിങ് കേട്ടോ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ കിടന്നത് ദേ ഇവിടെ കേട്ടോ ഡൈനിങ്ങിൻ്റെ. ഇവർ നമുക്കിവിടെ സെറ്റ് ചെയ്ത് തന്നു, കട്ടനൊക്കെ ഇട്ടിട്ട് നമുക്കിവിടെ ബ്ലാങ്കറ്റ് കാര്യങ്ങളെല്ലാം തന്നായിരുന്നു. ഞാൻ എണീറ്റ് ഉടനെ തന്നെ അവരതെല്ലാം മാറ്റി കേട്ടോ. പത്ത് മിനിറ്റ് മുമ്പേ എണീറ്റുള്ളൂ. എണീറ്റ് പല്ലിച്ച് വന്നപ്പോൾ അവർ കർട്ടനൊക്കെ തുറന്ന് അവർ പുതപ്പ് കാര്യങ്ങളെല്ലാം മാറ്റി ക്ലിയർ ആക്കിയിട്ടുണ്ട്. രാവിലെ ഫസ്റ്റ് നമ്മളൊരു മിൽക്ക് കോഫി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. ഇത് കണ്ടോ, ഇന്ന് നമ്മൾ പോകുന്ന വഴിക്കൊന്നും നമുക്ക് ഫുഡോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് കട്ടിക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് വെച്ചു. ഇതാണ് ടിബറ്റൻ ബ്രെഡ്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതരം ബ്രെഡാണ്, നല്ല കട്ടിയുണ്ട് കേട്ടോ. ടിബറ്റൻ ബ്രെഡും ബട്ടർ ഉണ്ടാവും, അതേപോലെ ജാമും പിന്നെ ഹണി വേണമെങ്കിൽ ഹണിയും കിട്ടും. ഇതേ രാവിലെ നമ്മൾ സ്റ്റിക്ക് എടുത്തപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ സ്റ്റിക്കിന് എന്തോ ഒരു പ്രശ്നം, ടൈറ്റ് ആവുന്നില്ല. അപ്പോൾ അത് കർമ്മബായി ശരിയാക്കുന്നുണ്ട്.
എന്റെ സ്റ്റിക്ക് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മെക്കാനിസം നോക്കണോ?
ഇത് രണ്ടും എൻ്റെ സ്റ്റിക്കായിരുന്നു. ഫസ്റ്റ് ebc പോകുമ്പോൾ വാങ്ങിച്ചതാണ്.
ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ലാന്ന് പറഞ്ഞു.
ഒരെണ്ണം ഒരെണ്ണം നാട്ടിൽ കൊണ്ടുപോയപ്പോൾ ഇവൻ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞങ്ങൾ ഓരോന്നോരോന്ന് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റിക്ക് പോയപ്പോൾ ഞാനത് അങ്കിളിൻ്റെ നല്ല അടിപൊളി സ്റ്റിക്ക് ഒരെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് കയറാം. ത്രീ പാസിൽ ഫസ്റ്റ് പാസ്സായ കോങ്മാല പാസ് കയറുന്നതിന് മുമ്പ് നമ്മൾ അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് ഇവിടെ ചുക്കുങ്ങിൽ വന്ന് ചുക്കുങ്റി എന്ന് പറഞ്ഞൊരു മല, ഇവിടെ എവിടെയോ ഉള്ളൊരു മലേൻ്റെ ടോപ്പിലേക്ക് കയറും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ ക്ലൈമറ്റ് നോക്കി സ്നോഫാൾ വല്ലതും ഉണ്ടാവുമോ എന്നറിയില്ല. നിറച്ചും ക്ലൗഡ്സ്. നമ്മളിപ്പോൾ trekking തുടങ്ങിയ പിന്നെ ഇത്രയും മൂടിക്കെട്ട് ക്ലൈമറ്റ് ഉള്ളത് നമ്മൾ ഇന്നാട്ടോ കാണുന്നത്. എന്താവും എന്നറിയില്ല. വെയിൽ ഈ ഭാഗത്തൊക്കെ കുറച്ച് ക്ലിയർ ഉണ്ട്, പക്ഷെ ഇങ്ങോട്ട് മൊത്തം മൂടി കിടക്കുക. നമ്മൾ കയറാൻ പോകുന്നത് ഈ സൈഡിലേക്ക് തന്നെ. നമുക്ക് ഇവിടുന്ന് ചുക്കുങ്റി അതേപോലെ പിന്നെ ഒരു ലേക്കൊക്കെ ഉണ്ട്, ഐലൻഡ് പീക്ക് എന്ന് പറഞ്ഞൊരു എക്സ്പെഡിഷൻ്റെ ഒരു മലേൻ്റെ ബേസ് ക്യാമ്പിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ കയറ്റം വരുന്നത് ഈ പറഞ്ഞ ചുക്കുങ്റിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഏകദേശം നാലായിരത്തി എഴുന്നൂറ് മീറ്റർ ഹൈറ്റിലാണ്. ഇവിടുന്ന് നമ്മൾ അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ ഹൈറ്റിലേക്കാണ് ഇപ്പോൾ കയറാൻ പോകുന്നത്. നമ്മൾ മൊത്തം കംപ്ലീറ്റ് ചെയ്യുമോന്നൊന്നും അറിയില്ല, പറ്റുന്നത്രയും പോവാ വരിക. ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ റെസ്റ്റിംഗ് ഡേ ആണ്. അതുപോലെ ഞാനും മരിയും ഷിജിലുമാണ് പോകുന്നത്. ഞങ്ങളെ കൊണ്ടുപോകുന്നത് കർമാബായി ആണ്. അങ്കിള് ഫുള്ള് റെസ്റ്റാണ്. അതുപോലെ രവിയും വരണം എന്നൊക്കെ വിചാരിച്ച് രാവിലെ ആയപ്പോൾ പ്ലാൻ മാറ്റി വരുന്നില്ല, റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു.
രാവിലെ ആയപ്പോ വിചാരിച്ചു റെസ്റ്റ് എടുത്തേക്കാന്ന്.
രാവിലെ ആയപ്പോൾ നല്ല തണുപ്പൊക്കെ ആയിട്ട് റെസ്റ്റ് എടുക്കാൻ തന്നെ തീരുമാനിച്ച് കിടന്നുറക്കോ. ബാക്കോട്ട് ക്യാമറ തിരിച്ചു കഴിഞ്ഞാൽ കിടിലൻ വ്യൂ ആണ്. എന്താണെന്നറിയില്ല, ഇന്ന് കാണാൻ ക്ലൗഡ്സൊക്കെ ഉള്ളത് കൊണ്ടേ ആ ഒരു ഫ്രെയിമൊക്കെ എങ്ങോട്ട് തിരിച്ചാലും അടിപൊളിയാട്ടോ. നല്ല ബ്ലൂ സ്കൈയും ചെറുതായിട്ട് മേഘങ്ങളും, എന്നാൽ ഇതിലേക്കോ വെയിൽ നല്ലപോലെ അടിക്കുന്നുണ്ട്. ഇത് നോക്കിയേ, പൊളിയല്ലേ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചാണ് ഇതുപോലുള്ള ചെറിയ സ്ട്രീമിൽ നിന്നാണ് ഇവർ ഈ ഹോട്ടലുകാരൊക്കെ വെള്ളം എടുക്കുന്നത് കേട്ടോ. ഇത് ഇവിടൊക്കെ ഐസ് കിടക്കുന്ന കാണാം. ഇതുണ്ടോ, രാത്രിയിലെ മൈനസ് ഡിഗ്രിയിൽ മൊത്തം ഐസായി കിടക്കുക. ദേ ആ കാണുന്നതാണ് ചുക്കുങ് എന്ന് പറയുന്ന നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം. അത്ര കാണുന്ന ആ ഒരു ബിൽഡിങ്ങുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിലെ അമാടാബളം കാണാം. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്ര നടന്നേ ഉള്ളൂ. ബാക്കി നമുക്കിത് കയറ്റം തുടങ്ങി. ഇന്ന് മൊത്തം കുത്തനെ കയറ്റമാണ്. ഇടയ്ക്ക് ദേ ഒന്ന് സൂര്യൻ വന്ന് പോയി കേട്ടോ. നമ്മളിവിടെ എക്സ്ട്രാ ദിവസം നിൽക്കണമെന്നൊന്നും പ്ലാനില്ലായിരുന്നു. ഇന്നലെ ഇവിടെ വരിക, ഇന്ന് കൊങ്മാല പാസ് കയറി ലൊബൂച്ച ഇ ബി സിൻ്റെ ഭാഗത്തോട്ട് പോകാനായിരുന്നു പ്ലാന്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, രണ്ട് ദിവസം മുന്നേ എല്ലാവർക്കും തലവേദന വന്നിട്ട് വന്നതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു ദിവസം അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് നിന്നത്, ഇന്ന് ഈ ട്രക്ക് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവിടെ ഓരോ ഫോറിനേഴ്സിനെ കണ്ടപ്പോൾ ഇവിടെ രണ്ട് ദിവസമൊക്കെ അക്ലമറ്റൈസ് ചെയ്തിട്ടാണ് ഓരോരുത്തർ ത്രീ പാസ്സൊക്കെ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ ഒരു ലേക്കിലേക്ക് പോയിട്ട് ഇന്ന് ഈ റീയും ഈ ചുക്കുങ് റീയും കയറിയിട്ട് ആണ് ത്രീ പാസ് ചെയ്യുന്നത്. നാളെ നമ്മുടെ കൂടെ തന്നെ ത്രീ പാസ് ചെയ്യാൻ വേറെയും ഫോറിനേഴ്സ് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വളരെ കുറച്ച് പേരെ ഇപ്പോൾ ഈ നിലവിൽ ഈ റൂട്ടിൽ ട്രെക്ക് ചെയ്യാനുള്ളൂ. ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടുള്ള ട്രക്കാണ്. കാരണം അയ്യായിരത്തി അഞ്ഞൂറ് മീറ്ററിൻ്റെ പുറത്ത് മൂന്ന് നാല് ദിവസം നാലോ അഞ്ചോ സ്ഥലങ്ങളാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാണിത്. നമ്മൾ ഇപ്പോൾ മാപ്പ് ചെക്ക് ചെയ്തു. മൊത്തം രണ്ടേ പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ടോപ്പിലേക്കുള്ളത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ കവർ ചെയ്തു. ഇരുന്നൂറ് മീറ്റർ എലവേഷൻ ആട്ടോ നമ്മൾ ഗെയിൻ ചെയ്തത്. ഇനി നമുക്കൊരു പത്തഞ്ഞൂറ് മീറ്ററിലൂടെ കയറാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സൂര്യൻ വരും പോകും. സൂര്യൻ പോകുമ്പോൾ തണുക്കും. ഇപ്പോൾ ദേ മൂടി കിടക്കുകയാണ്. അപ്പോൾ ജാക്കറ്റൊന്നും അഴിക്കാൻ പറ്റത്തില്ല. പക്ഷെ ക്ലൗഡ് ഇങ്ങനെ ക്ലോസ് ആയിട്ട് കിടക്കുമ്പോൾ കേട്ടോ മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗി. കാരണം ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കുറച്ച് നീലയൊക്കെ ഉള്ളത് കൊണ്ട് അടിപൊളി.
Five thousand.
ആ
They we you can go up the last week. People going top of this and enjoying view.
okay, this both both are Chukhung Ri.
Go that
Which one is more height? That one.
There is a more high.
Okay, five hundred. Okay, അപ്പോൾ ഇവിടുന്ന് നമുക്ക് ചിക്കുങ്റി എന്ന് പറഞ്ഞ രണ്ട് മല കാണാം. അതായത് ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതും അയ്യായിരത്തിന് പുറത്ത് വരും. അതുപോലെ അത് അയ്യായിരത്തി അഞ്ഞൂറ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും കയറാം, നമ്മുടെ ഇഷ്ടമാണ്. ഇത് കുറച്ച് താന്നതാണ്. രണ്ടിൻ്റെ മേലെ കയറിയാൽ നമുക്ക് കുറേ മൗണ്ടെയിൻസിൻ്റെ വ്യൂ കിട്ടും. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ താഴെ നിന്ന് ഇത്രയും കയറി. ഇനിയിപ്പോൾ നമുക്ക് ചിക്കുങ് ആ ഒരു ഹാംലെറ്റ് നമുക്ക് കാണത്തില്ല. ഇനിയിപ്പോൾ നമ്മൾ ടോപ്പിലേക്ക് കയറുകയാണ്. എനിക്കത് അതിൻ്റെ ടോപ്പിൽ പോയാൽ നമുക്ക് ബെസ്റ്റ് വ്യൂ ആയിരിക്കും. പക്ഷേ ചില്ലറ കയറ്റമൊന്നുമല്ല. അതെ ഇതിലെയാണ് വഴി. ആൾക്കാർ അതിലേ ഇങ്ങനെ പോകുന്ന കാണാൻ കേട്ടോ. ബറുഞ്ചേ Okay, ഇതാണ് ബറൂഞ്ചെ എന്ന് പറഞ്ഞ മൗണ്ടൻ. അതുപോലെ ഈ ബാക്കിൽ ക്ലൗഡ് മൂടിയൊരു മൗണ്ടൻ കാണാം, അതാണ് Makalu. Makalu is fourth or fifth I think so.
Yeah, for yeah, four five hundred.
Eight hundred eight thousand four hundred four or five hundred metre ഹൈറ്റുള്ള മലയാണ്. ഇതിൻ്റെ ഈ സൈഡിൽ കാണുന്നതാണ് ഐലൻഡ് പീക്ക്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിന്നിട്ട് നല്ല കിടിലം കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുത്തു. തിരിച്ച് നിന്നിട്ട് റവീനെ അങ്കിളിനൊക്കെ കാണിക്കണം, അവർക്ക് ചിലപ്പോൾ അസൂയൊക്കെ വരും. നല്ല നല്ല ഫ്രെയിമായിരുന്നു.
അങ്കിളിന് വന്നില്ലെങ്കിൽ രവിക്ക് വരും.
രവിക്ക് വരും വരാത്തതിൻ്റെ. കഴിഞ്ഞ പ്രാവശ്യം ഇവരാരും വന്നില്ല. നമ്മൾ അന്നപൂർണ്ണ പോയപ്പോൾ ടിലിച്ചോയിലേക്ക് പോയിട്ട് നല്ല
ഓ, ഞാനും വന്നായിരുന്നില്ല. അത് എനിക്ക് നഷ്ടബോധം ഉണ്ടായിരുന്നു.
കിടിലം ഫോട്ടോസൊക്കെ ഞാൻ കൊണ്ട് കാണിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര നഷ്ടബോധമായിരുന്നു. അതുപോലെ നമ്മൾ ഇപ്രാവശ്യം പൂവ് കൊണ്ടുപോയി കാണിച്ച് നമ്മളിങ്ങനെ കുത്തി കുത്തി അസൂയപ്പെടുത്തും, കൊതിപ്പിക്കും നമ്മൾ.
കൊതിപ്പിക്കണം.
എന്തായാലും നല്ല കിടിലം വ്യൂ ആട്ടോ ഇന്ന്. ഇന്നാണ് നമുക്ക് ഫോട്ടോയ്ക്ക് ഇത്രയും നല്ല വ്യൂ കിട്ടുന്നത്, നല്ല ഫ്രെയിമുകൾ കിട്ടുന്നത്. നമ്മുടെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം നമ്മുടെ Instagram പേജിലൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതുപോലെ nepal ഇൽ ഇതുപോലുള്ള E B C trek കാര്യങ്ങളെല്ലാം നമ്മുടെ ക്യാമ്പിൻ ഹിമാലയസ് എന്ന് പറഞ്ഞ കമ്പനി വഴി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ താഴെ കാണുന്ന നമ്പറിലോ നമ്മുടെ ക്യാമ്പിൻ ഹിമാലയസ് എന്ന Instagram പേജിലോ കോൺടാക്ട് ചെയ്താൽ മതിയേ. ആ ഫസ്റ്റത്തെ മലയും കൊണ്ട് കയറിയപ്പോൾ നമുക്ക് കുറച്ച് നിരപ്പെന്നൊക്കെ പറയാം. ഇതിന് ഞങ്ങൾ പറയുന്നത് നേപ്പാളി ഫ്ലാറ്റ് എന്നാണ്, അതായത് ചെറിയ കയറ്റം. അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ട്രെക്ക് ചെയ്യുമ്പോൾ ഗൈഡുമാരോട് ഇങ്ങനെ തമാശയ്ക്ക് പറയുന്നതാണ്, ചെറിയ രീതിയിലുള്ള കയറ്റത്തിന് നമ്മൾ നേപ്പാളി ഫ്ലാറ്റ് എന്ന് പറയും. കാരണം നേപ്പാളികൾക്കത് ഫ്ലാറ്റും നമുക്കത് കുറച്ച് കയറ്റമായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ആ കാണുന്ന മലേൻ്റെ താഴെ വരെ ഇങ്ങനെ തന്നെ കയറി കയറി പോകണം. അത് കഴിഞ്ഞ് കുത്തനെ കയറ്റമാണ്. നമ്മൾ nepal ഇൽ നടത്തിയ ട്രക്കിങ്ങുകളിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ എന്നൊക്കെ വിശേഷിപ്പിക്കാം. നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ട് ഇതുപോലുള്ള മലകളൊക്കെ കയറിയിട്ട് ഈ ഒരു വ്യൂ കാണും കേട്ടോ. ദേ ഇതിങ്ങനെ നോക്കി നിൽക്കാൻ എന്താ രസം എന്നറിയോ? ഞങ്ങൾ
എല്ലാവരും ചോദിക്കും നിങ്ങൾക്ക് ഭ്രാന്താണ്.
ദേ നമ്മൾ താഴേന്ന് കയറി വന്ന ഫസ്റ്റ് മല അവിടെ കയറി, അവിടുന്ന് ദേ അടുത്ത മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മേലേക്ക് കയറുന്തോറും ഉണ്ടല്ലോ നമ്മൾ നോക്കി നമ്മുടെ നേരെ ഏ
ബ്യൂട്ടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. മേളിക്ക് കയറും തോറും ബ്യൂട്ടി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ നമ്മുടെ ബാക്കിലാണ് വ്യൂ. ഇതിൻ്റെ ടോപ്പിൽ കയറിയാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തേക്കുള്ള വ്യൂ കിട്ടും.
ഒരു ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടുന്നുണ്ടാവും.
ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടുമായിരിക്കും. പക്ഷെ നമ്മൾ കയറി വന്നതിൻ്റെ ബാക്ക് സൈഡിലോട്ടുള്ള വ്യൂ ഉണ്ടല്ലേ.
അങ്ങോട്ട് കണ്ടൊരു മരുഭൂമി പോലെ, ഒരു മരുഭൂമി പോലെ.
ഏ ആ നമ്മൾ നിൽക്കുന്ന ഈ മലയിൽ മാത്രമേ സ്നോയും ഇതൊന്നും ഇല്ലാത്തുള്ളൂ. അതുപോലെ കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു ഇവിടുത്തെയൊക്കെ ഇവിടുത്തെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് ഒരു ഒമ്പത് മണി പത്ത് മണി ആകുമ്പോഴത്തേക്ക് ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളിൽ കാറ്റ് തുടങ്ങും.
കാറ്റ് തുടങ്ങിക്കോളൂ. നല്ല കാറ്റല്ലേ.
അതിന് മുന്നേ നമ്മൾ പോകണം, തിരിച്ചിറങ്ങണം. പാസ്സാണെങ്കിലും അതിന് മുന്നേ ക്രോസ് ചെയ്യണം. അപ്പോൾ അതാണ് പ്രശ്നം. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇത്ര നേരം കാറ്റിൻ്റെ പ്രശ്നമില്ലായിരുന്നു, ഇപ്പോൾ അതേ കാറ്റ് തുടങ്ങി. അപ്പോൾ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ എടുക്കണം. ഗ്ലൗവ്, ക്യാപ്പ്, മുഖം മൂടണം, ഗ്ലാസ് കാര്യങ്ങളെല്ലാം എടുത്തിട്ട് വേണം നമ്മൾ ഇതുപോലത്തെ ട്രക്ക് ചെയ്യാൻ. അപ്പോൾ ഞങ്ങളിവിടെ നിന്നതേ എൻ്റെ ബാക്കിലോട്ടുള്ള ആ ഒരു ഇത് നോക്കിയേ, ഫ്രെയിം കണ്ടില്ലേ, കിടിലമല്ലേ? ഇതിങ്ങനെ കാണാം, കണ്ടിരിക്കുക. കാറ്റൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് മെല്ലെ ഇറങ്ങുള്ളൂ. കാരണം ഞങ്ങൾ രാവിലത്തെ ബ്രെഡ് കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പൊളി വ്യൂ ആട്ടോ.
അതുപോലെ അങ്ങ് ദൂരെ നമുക്കിത് ആ മലേൻ്റെ താഴെയായിട്ട് ദേ ഇവിടെ ലേക്ക് കാണാം. അതാണ് ഏതോ ഒരു ലേക്ക്, പേര് ഞാൻ മറന്നുപോയി, ഞാൻ പറയാം കേട്ടോ. ആ ലേക്കിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ട്രെക്ക് ചെയ്തിട്ട് പോകാൻ പറ്റും. ഇവിടെ അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടൂടെ ട്രെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചിലരൊക്കെ ഇത് രണ്ടും ചെയ്യും, ആ ലേക്കിലേക്കും പോവും, ചുക്കുമുറിയും കയറും. ഞാൻ പറഞ്ഞില്ലേ ഈ വ്യൂ ആണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അങ്ങോട്ടുള്ള ആ ഒരു വ്യൂ. ഞങ്ങളിത് ഇവിടെ എല്ലാം ഇരുന്ന് അത് കണ്ട് കണ്ട് കണ്ട്, ഞങ്ങൾ മാത്രമല്ല അത് താഴെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്, എല്ലാവരും അങ്ങോട്ട് നോക്കി വ്യൂ കൂടി കൂടി വരികയാണ്.
ഇതിങ്ങനെ മുകളിലേക്ക് കയറുന്നതിനനുസരിച്ചിട്ട് വ്യൂ കൂടുന്നത്.
അങ്ങോട്ട് കയറുന്തോറും നമുക്ക് ബാക്കി അതിൻ്റെ ഇടയ്ക്കുള്ള മൗണ്ടൻസിൻ്റെ ഒക്കെ മറവെല്ലാം മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ലൈൻ മൊത്തത്തിൽ ദേ ഈ കാണുന്ന മലേൻ്റെ ആ ഒരു നിരകൾ മൊത്തം കിട്ടും.
പച്ചപ്പൂച്ചല്ല മറ്റേത് എന്താണ് മടാബ്രോ.
അമാഡാബ്ലം, അമടാ അമാഡാബ്ലത്തിൻ്റെ ബേസ് ക്യാമ്പിനേക്കാളും ഹൈറ്റിലേക്കാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അമാഡാബ്ലത്തിൻ്റെ ബേസ് ക്യാമ്പൊക്കെ ദേ ഈ കാണുന്നതിൻ്റെ അപ്പുറത്താണ്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മളവിടെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും നേരം ക്ലൗഡ്സിൽ മൂടി കിടന്ന മക്കാലു എന്ന ആ ഒരു മൗണ്ടൻ ഇപ്പം നമുക്കായിട്ട് വ്യൂ തുറന്നു തരിക കേട്ടോ. ഇതുണ്ടോ ക്ലൗഡ്സ് രണ്ട് സൈഡ്, ആ ബാക്കി കാണുന്ന മൗണ്ടനാണ്. രണ്ട് സൈഡിലേക്കും ക്ലൗഡ്സ് ഇങ്ങനെ മാറി കറക്റ്റ് അതിൻ്റെ പീക്ക് നമുക്ക് വളരെ വൃത്തിക്ക് കാണാം കേട്ടോ. എവറസ്റ്റ് എവിടെയെന്നൊക്കെ ചോദിക്കുന്നവരോട് ഈ ലോട്ട്സെ നുപ്സെ എന്ന് പറയുന്ന ഈ മലേൻ്റെ ബാക്കിലാണ് എപ്പോഴും നമുക്ക് എവറസ്റ്റ് കാണുക. ഈ ഒരു മൗണ്ടൻസ് ഉള്ളതുകൊണ്ട് എവറസ്റ്റിൻ്റെ ഫുൾ വ്യൂ നമുക്ക് എവിടുന്നും കിട്ടത്തില്ല കാര്യമായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒന്നും സംഭവം കാണാൻ പറ്റത്തില്ല. എവറസ്റ്റ് ഗോരക്ഷേപ്പൊക്കെ എത്തി അല്ലെങ്കിൽ കാലാപത്രമൊക്കെ കയറുമ്പോൾ നമുക്കിനി എവറസ്റ്റിൻ്റെ വ്യൂ കിട്ടുള്ളൂ. ഏകദേശം ടോപ്പിലെത്താനായി നമ്മൾ. അയ്യായിരത്തി ഇരുന്നൂറ് അയ്യായിരത്തി മുന്നൂറ് മീറ്ററിൻ്റെയൊക്കെ പുറത്തെത്തി കേട്ടോ. നല്ലപോലെ കാറ്റ് ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. തിരിച്ചിറങ്ങുമ്പോഴായിരിക്കും പണി കിട്ടാൻ പോകുന്നത്. കറക്റ്റ് മുഖത്തിൻ്റെ ഫ്രണ്ടിലോട്ടായിരിക്കും അടിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താവും നോക്കാം. ആദ്യം സബ്മിറ്റ് ചെയ്തവരൊക്കെ തിരിച്ചിറങ്ങാൻ തുടങ്ങി കേട്ടോ. ടോപ്പിൽ പോയവർ നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല കേട്ടോ. ഒത്തിരി പൊക്കത്തിലേക്ക് നമ്മൾ കയറി. ആദ്യത്തെ മല കഴിഞ്ഞാൽ ആ ഫ്ലാറ്റ് കിട്ടിയ ഭാഗമാണ് ആ കാണുന്നത്. ആൾക്കാരൊക്കെ ഇറങ്ങി പോകുന്നതാണവേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ടൊരു ഒന്നര മണിക്കൂറായി. ഇതുവരെ നമ്മൾ ടോപ്പിലെത്തിയിട്ടില്ല. താഴേന്ന് കഴിഞ്ഞ് മേലേക്ക് എത്തിയപ്പോൾ ഇവിടെ ഫുള്ള് ഇതുപോലുള്ള കല്ലുകളാണ്. മേലേക്ക് മൊത്തം പാറക്കല്ലുകളാണ്. ആ സൈഡിൽ കൂടെ ആൾക്കാർ ഇറങ്ങുന്നതാണ്. കുറച്ച് ആൾക്കാർ ആ സൈഡിലും കുറച്ച് ആൾക്കാർ ദേ ഇതിൻ്റെ മണ്ടയ്ക്കോട്ടൊക്കെയാണ് പോയേക്കുന്നത്. ഏകദേശം നമ്മൾ ടോപ്പിലെത്താനായി. പാറകൾക്കിടയിലൂടെ തിരിച്ചിറങ്ങാൻ കഷ്ടപ്പെടുന്ന ആൾക്കാരെ കണ്ടോ? അവർ വേറെ ഏതോ ഭാഗത്തൂടെ ഇറങ്ങിയ കേട്ടോ. അപ്പോൾ പ്രോപ്പർ വഴിയില്ല. അപ്പോൾ പാറ കല്ലിൻ്റെ ഇടയ്ക്കൂടെ കുത്തിപ്പിടിച്ചിറങ്ങുകയാണ്.
അങ്ങനെ ഗൈസ് ഫൈനലി നമ്മളത് താഴെ ഏകദേശം നമ്മൾ നാല് മണിക്കൂറൊക്കെ കരുതിയത്, പക്ഷേ ഏകദേശം രണ്ടേ മുക്കാൽ മണിക്കൂർ, മൂന്നും ഒമ്പതേ മുക്കാലായതേ ഉള്ളൂ. മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മളിത് ഗു ചുക്കുമുറിൻ്റെ ടോപ്പിലെത്തി. ടോപ്പ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്നുള്ള വ്യൂ നോക്കണേ. ഇത്രയും നേരം നിങ്ങൾ കണ്ടത് എൻ്റെ ബാക്കിലേക്കുള്ള വ്യൂ ആയിരുന്നു.
ഇനി മുന്നിലോട്ടുള്ളത്
അതായത് നമ്മൾ ഇത്ര നേരം ആ ലേക്ക്, അമാഡാബ്ലം, ഈ മലകൾ, അവിടെ മക്കാലു, ഇതൊക്കെയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നേ. എന്നാ ഇനി ക്യാമറ ഇങ്ങോട്ട് തിരിച്ചാണ്ടല്ലോ എൻ്റെ പൊന്നോ, ഇപ്പുറത്തോട്ടുള്ള വ്യൂ നോക്കിയേ. ഇതൊക്കെ കറക്റ്റ് നമ്മളൊരു നമ്മൾ റിഡ്ജിലാണ് എത്തിയേക്കുന്നത്.
ഇനി നടത്തി പോർന്നു.
ഇവിടുന്ന് നമ്മൾ മേലേക്ക് കയറിയ, ഓ my God, ഇത് നോക്കിയേ, അവിടെ ഒരെണ്ണമുണ്ട്. ഇങ്ങോട്ട് കുറേ മലകൾ കാണാം. അതുപോലെ അവിടെയൊക്കെ ക്ലൗഡ്സ് കയറി. ഇന്ന് നല്ല കിടിലം വിഷ്വൽ കിട്ടും. നമുക്ക് കുറച്ച് ടൈം ലാപ്സ് എടുക്കാം. പൊളി സ്ഥലം കേട്ടോ.
എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം,
വെള്ളം കുടിക്കാം. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന വെള്ളമൊക്കെ കുടിക്കുക കേട്ടോ. ആ മാക്സിമം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഒരാവശ്യമില്ലാണ്ട്. കാരണം എപ്പോഴാ തലവേദന എടുക്കുക എന്ന് പറയാൻ പറ്റത്തില്ല.
തലവേദന പിടിക്കാന്നറിയാലോ.
ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിന് തലവേദന നല്ല വേദനയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അറിയാം. അതുകൊണ്ട് നമ്മൾ മാക്സിമം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ ഹൈറ്റിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഓക്സിജൻ്റെ ഒക്കെ നല്ല കുറവ് ഇവിടെ ഉണ്ടാവും. എൻ്റെ ബാക്കിൽ ആ കാണുന്ന സിംഗിളായിട്ട് പൊങ്ങിയിരിക്കുന്നൊരു മലയുണ്ട്, അതാണ് പുമോരി എന്ന് പറയുന്ന മൗണ്ടെയിൻ. എന്തായാലും രണ്ട് സൈഡും നമുക്ക് വ്യക്തമായിട്ടുള്ള നല്ല കിടിലം ഒരു വ്യൂ കിട്ടി. കറക്റ്റ് ചുക്കുങ് റീ എന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പ് ഭാഗം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ടോപ്പിലേക്ക് പോവാണ്. ഫസ്റ്റ് നമ്മൾ ക്ലൗഡ്സ് ഒക്കെ മൂടുന്നതിന് മുമ്പ് അവിടെ പോയിട്ട് ആ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് ഇവിടാണ് ബെസ്റ്റ്. എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ല ഒരു സ്ഥലം ഇതാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യൂ നമുക്ക് കുറച്ച് വൃത്തിക്ക് കിട്ടുന്നുണ്ട്. ആ ലേക്കൊക്കെ നമുക്ക് അവിടെ കാണാം. എന്തായാലും ഇത്
ഒരു ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഉണ്ടെങ്കിൽ കിട്ടില്ല ഫോട്ടോ എടുക്കാം.
കിടിലൻ സാധനം കേട്ടോ. നമ്മൾ അതുപോലെ നുപ്സെ, ലോട്ട്സെ അവിടെയുണ്ട്.
ത്രീ സിക്സ്റ്റി
അതൊക്കെ ക്ലൗഡ്സിൽ മൂടി കിടക്കുകയാണ്. എന്തായാലും ഞങ്ങൾ ആ ലേക്ക് പോവാണ്ട് ചുക്കുങ് റീ തിരഞ്ഞെടുത്തത് എന്തായാലും നന്നായെന്ന് ഇപ്പോൾ തോന്നുന്നു. അല്ലെങ്കിലും അറിയാം ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടുമെന്ന് അറിയാം. എന്തായാലും വിചാരിച്ച പോലെ ക്ലൗഡ്സ് ഒന്നും മൂടി വ്യൂ മറിഞ്ഞില്ല. എന്തായാലും ഞങ്ങൾ പെട്ടെന്ന് മേലെ പോയിട്ട് വരാം. ഞങ്ങൾ സ്റ്റിക്കും ബാഗ് കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചു കേട്ടോ. വേറെ ആരുമില്ല, ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. ആദ്യം കയറിയവരൊക്കെ ഇറങ്ങിപ്പോയി. ഇവിടെ ഇപ്പം നിലവിൽ വലിയ കാറ്റുമില്ല. ഏഹ് ഇറങ്ങണം.
കാറ്റ് വരുന്നതിന് മുന്നേ ഇറങ്ങണം അല്ലേ?
ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ഒരു റിഡ്ജ് ആണെന്നോ രണ്ട് സൈഡ് വ്യൂ ഉണ്ടെന്നൊന്നും നമ്മൾ കരുതിയില്ല. എന്തായാലും ആ ടോപ്പിലെത്തുമ്പോൾ നമുക്ക് ആ സൈഡിലോട്ടുള്ള വ്യൂ കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് അതിൻ്റെ ടോപ്പിൽ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ Chukhung Ri ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ എങ്ങാണ്ട് വരും കറക്റ്റായിട്ട് പറഞ്ഞാൽ. വാച്ചിലെ ആൾട്ടിറ്റ്യൂഡ് അടിക്കുന്ന അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കേട്ടോ. ഇതിനകത്ത് കുറച്ച് ടൈം എടുക്കും റീഡ് ആവാൻ വേണ്ടിയിട്ട് ജി ഷോക്കിൻ്റെ ഒക്കെ. അപ്പോൾ ഇതാണ് Chukhung Ri എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ദേ ഫുള്ള് ഞങ്ങൾ എല്ലാവരും എത്തി ഒരുമിച്ച് തന്നെ. ഇവിടെ അതേപോലെ തന്നെ കല്ലുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ടോപ്പിൽ നിന്ന് നല്ലൊരു ത്രീ സിക്സ്റ്റി വ്യൂ കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. എൻ്റെ അമ്മ പൊളിയാണിത്. വന്നില്ലായിരുന്നെങ്കിൽ ഇത് മിസ്സായേനെ. അവിടെ മൗണ്ട് മക്കാലു വീണ്ടും ക്ലൗഡ്സ് കയറി മൂടിയിട്ടുണ്ട്. കീഴിലെ ഇന്നത്തെ ദിവസം എന്തായാലും കൊള്ളാം കേട്ടോ നമ്മൾ തിരഞ്ഞെടുത്ത്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ താഴെ ഫുള്ള് ഗ്ലേഷ്യർ, അതുപോലെ ഡിങ്ബോച്ചയാന്ന് തോന്നിട്ടോ അങ്ങ് താഴെ കാണാൻ പറ്റും ചെറുതായിട്ട്. നെറ്റ്വർക്ക് മിൽട്ടേ ആ നെറ്റ്വർക്ക് ചൽറേ.
Network, yeah, network, yeah.
എൻസലിൻ്റെ സിമ്മിന് ഇവിടെ നെറ്റ്വർക്ക് ഉണ്ട് കേട്ടോ. ഹൈറ്റിൽ കയറിയപ്പോൾ. Can we see Kongmala?
Yeah, yeah. You can see the far very long like this, you see.
Which side? Okay, അത് നാളെ നമ്മൾ Kongmala. Which way we go tomorrow?
Go there in the, this mountain, before this mountain,
Okay, Kongmala.
uh, there is a long black mountain.
Okay, Kongmala നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ ഏതോ ഒരു പാസ് ഔട്ട് ഇവിടുന്ന് ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ലോബൂച്ച. ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് കാര്യങ്ങളെല്ലാം വരിക. അപ്പോൾ എങ്ങനെയുണ്ട് ചിക്കുമുറിയിലെ കാഴ്ചകൾ? ഏറ്റവും ടോപ്പിൽ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ കൊക്ക പോലെ കിടക്കുക കേട്ടോ. ഫുള്ള് കല്ലാണ്. തെന്നിയൊക്കെ വീണ് കഴിഞ്ഞാൽ സ്പോട്ടിൽ കാര്യം കഴിയും. എന്തായാലും ഇവിടെ നിന്നുള്ള വ്യൂ കിടിലമായിരുന്നു. അതേ താഴോട്ടുള്ളതൊക്കെ അവിടെയൊക്കെ മറ്റേ ഫോഗ് കയറി ക്ലൈമറ്റ് ക്ലിയർ അല്ല. ഇത്രയും ദിവസം നമ്മളങ്ങ് ഒത്തിരി മേലെ കണ്ട അമാടാവളത്തിൻ്റെ ഒക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്ത് നമ്മൾ എത്തിയ പോലെ ഒരു ഫീലാട്ടോ. കാരണം അത് ആറായിരത്തി അഞ്ഞൂറോ മറ്റോ ഉള്ളൂ. നമ്മളിപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി സംതിങ് എത്തി. ഏറ്റവും അമാടാവളത്തിനോട് ഹൈറ്റിനോട് അടുത്ത് നിൽക്കുന്നത് ഇപ്പോഴാട്ടോ. നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ടോപ്പ് ഭാഗമൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. താഴെ നിന്ന് മേലേക്ക് നോക്കുന്ന പോലെ അല്ല, കുറച്ച് ഹൈറ്റ് കയറിയിട്ട് നേരെ നേരെ നോക്കുമ്പോൾ അപ്പോഴാണ് കറക്റ്റ് ആ മലേൻ്റെ ഹൈറ്റൊക്കെ നമുക്ക് ഫീൽ ചെയ്യുക. കുമ്രി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഇങ്ങോട്ടും കയറി വരാം. അതുപോലെ അത് കുറച്ചുകൂടെ ഹൈറ്റ് കൂടിയ സ്ഥലം കേട്ടോ. അതിൻ്റെ ടോപ്പിലേക്ക് കൂടെ വേണമെങ്കിൽ നമുക്ക് കയറി പോകാം. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡ് നുപ്സയും അതുപോലെ ആ ലോഡ്സയൊക്കെ നമുക്ക് കാണാം. പക്ഷെ അതൊക്കെ മൂടിക്കിടക്കുക. ടോപ്പ് ഭാഗമൊക്കെ മൊത്തം ക്ലൗഡ്സ് ആണ്. ഇത് കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ ക്ലൗഡ്സ് ഇങ്ങനെ ഒഴുകുക കേട്ടോ. ടൈം ലാപ്സ് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കണ്ടത്? നമ്മൾ ആ പോകണമെന്ന് പറഞ്ഞ ആ ഒരു ലേക്ക് ആട്ടോ ആ കാണുന്നത്. ആ ലേക്ക് പോകുന്നതിനേക്കാളും ബെറ്റർ ഇങ്ങോട്ട് വരുന്നതാണ്. കാരണം ഇംജ ചേ എന്ന് പറയുന്ന ലേക്കാണ് ആ കാണുന്നത്. അത് ഐലൻഡ് പീക്കിൻ്റെ ഐലൻഡ് പീക്ക് ദേ ആ കാണുന്നത് കണ്ടണ ഐലൻഡ് പീക്കിൻ്റെ ബേസ് ക്യാമ്പ് വരുന്ന ഈ ഒരു ഭാഗത്താണ്. അവിടുന്ന് ഒരു മൗണ്ടൻ കുന്നുകൊണ്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ലേക്ക് കാണാം. അപ്പോൾ ലേക്ക് ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സൈഡിലൊക്കെ മണ്ണ് ഇടിഞ്ഞിടിഞ്ഞും ഐസ് ഉരുകി വന്ന് വന്ന് ഗ്ലേഷ്യറൊക്കെ ഗ്ലോബൽ വാർമിംഗ് ആണെന്നൊക്കെ അറിയാലോ. അപ്പോൾ അത് ഫുള്ള് നീല കളറിലായി കിടക്കേണ്ട വെള്ളം മൊത്തം കലക്ക വെള്ളമാണ് ഇപ്പോൾ നിലവിൽ. അതുകൊണ്ട് അവിടെ വലിയ വ്യൂ കാര്യങ്ങളൊന്നും അതിൻ്റെ ഒരു ബ്യൂട്ടി ഒന്നും ഇല്ലാന്നാണ് എല്ലാവരും പറയുന്നത്. സമയം പത്തേകാലായി. വിചാരിച്ചത്ര കാറ്റായി തുടങ്ങിയിട്ടില്ല നമ്മൾ ടോപ്പിൽ നിന്നിട്ടും. ഇവിടുന്ന് അവിടെ ഇറങ്ങാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം നമുക്ക് ആ റിഡ്ജിൻ്റെ അവിടെ പോയിട്ട് അവിടുന്ന് കൂടെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കണം. പിന്നെ നമുക്കിത് ഇറങ്ങി പോകണം. ഇറങ്ങി പോകാനൊരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും. ഇടയ്ക്ക് വെച്ച് കാറ്റ് ഹെവി ആയുള്ള പ്രശ്നമുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ കാറ്റാണ് പ്രശ്നം, ക്ലൈമറ്റ് ഒക്കെ പ്രശ്നമാണ്. ആൾട്ടിറ്റ്യൂഡ് കൂടിയ സ്ഥലത്ത് നമ്മൾ അധികം നേരം നിൽക്കാൻ പാടില്ല. കൂടുതൽ നേരം നിൽക്കുമ്പോഴാണ് നമുക്ക് ശാരീരികമായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. രാവിലെ നമ്മൾ കഴിച്ച ടിബറ്റും ബ്രെഡാണ്.
ടിബറ്റൻ ബ്രെഡ്
നമ്മൾ മൊത്തം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പൊതിഞ്ഞുകൊണ്ട് വന്നായിരുന്നു. ഫോയിൽ പേപ്പറിൽ ജാമും തേച്ചുകൊണ്ട് വന്നു.
അത് ജാമും തേച്ചിട്ട് കൊടുത്താ
കുഴപ്പമില്ല, അത് തണുത്തൊന്നും പോയില്ല കേട്ടോ. ഞാൻ വെച്ച് പപ്പടായി പോകുന്നു. പക്ഷെ നമ്മൾ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞിട്ട് അവർ തന്നത്, ജാമൊക്കെ തേച്ചിട്ട് തന്നതുകൊണ്ട് സോഫ്റ്റായിട്ട് തന്നെ. എനിക്ക് തോന്നുന്നു അപ്പത്തേനേക്കാൾ കുറച്ചുകൂടെ സോഫ്റ്റായി സോഫ്റ്റായി.
സോഫ്റ്റ് ഇപ്പോഴാണ്
അപ്പോൾ നമ്മളിത് അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ ഉയരത്തിൽ നിന്ന് ടിബറ്റിയൻ ബ്രെഡ് കഴിക്കുക.
ടേസ്റ്റ് ഉണ്ട് ഇപ്പോ.
ടേസ്റ്റ് ഉണ്ടല്ലേ? ചെറിയൊരു വിശപ്പുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഇവിടുന്ന് കഴിക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഏകദേശം സമയം പതിനൊന്ന് മണിയാവാനായി. നമ്മളിത് ഇവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. ദേ അവരിറങ്ങുന്ന കാണാം. അപ്പം നിലവിൽ നമ്മളാണ് ഇവിടെ ലാസ്റ്റ് ഉള്ളത്. താഴെ നിന്ന് വേറെ ആൾക്കാർ വരുന്നുണ്ട് തോന്നുന്നില്ല. കാറ്റടിക്കാതിരിക്കാനാണ് ഞാൻ ഇതിൻ്റെ മുമ്പിൽ വന്ന് ഇരിക്കുന്നത് കേട്ടോ. അവിടുന്ന് കാറ്റടിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ സൈഡിലിരിക്കുക, ഇവിടുന്ന് കാറ്റടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ പോയി അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. എന്തായാലും കിടിലം വ്യൂ ആയിരുന്നു. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാൻ തോന്നുന്നില്ല. ചുറ്റിനുള്ള വ്യൂ ഒന്നുകൂടെ കണ്ടോ. എനിക്ക് തന്നെ കണ്ടിട്ട് കണ്ടിട്ടും മതിയാവുന്നില്ല. എങ്ങോട്ട് ക്യാമറ വെച്ചാലും എടുത്ത വീഡിയോ തന്നെ കുറേ കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം അത്ര നല്ല വ്യൂ ആണ് ഇവിടുന്ന്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മളൊക്കെ തലവേദന വന്ന കാരണമാണ് നമ്മൾ ചിക്കുങ്ങിൽ ഒരു ദിവസം എക്സ്ട്രാ സ്റ്റേ ചെയ്ത് Chukhung Ri എന്ന് പറയുന്ന ഈ ഒരു ട്രക്ക് അക്ലമറ്റൈസേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത്. അതെന്തായാലും നന്നായി. അപ്പോൾ നിങ്ങൾ ഭാവിയിൽ എപ്പോഴേലൊക്കെ ത്രീ പാസ് കയറുകയാണെങ്കിൽ Chukhung Ri എന്തായാലും ചെയ്യുക. അതുപോലെ നാളെ നമ്മൾ പോകുന്ന പാസ്സുണ്ട്, വെളുപ്പിനായിരിക്കും നമ്മൾ പോകുന്നത്. അവിടെ നമ്മൾ എത്തുമ്പോൾ നമുക്ക് ഏകദേശം ഇതുപോലുള്ള വ്യൂ കാര്യങ്ങളെല്ലാം കിട്ടുമെന്നാണ് കർമാബായി പറഞ്ഞത്. നമുക്ക് നോക്കാം എന്തായാലും. ലാസ്റ്റിൽ ആ വലിയ മല ദേ നമ്മൾ ഏകദേശം താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങി. ടോപ്പിലേക്ക് കയറാൻ പറ്റാത്ത ചിലരൊക്കെ ഇതിൻ്റെ മേലേക്ക് പോകും. അങ്ങോട്ട് പോയാലും നമുക്ക് വ്യൂ കിട്ടും. അവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അതുപോലെ വേണമെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് പോകാം, അല്ലെങ്കിൽ ഈ സൈഡിലേക്കൊക്കെ പോകാം. പലരും പല വഴിക്കാണ്. ഇപ്പോൾ ഇപ്പോഴും ആൾക്കാർ ഇതേ മേലേക്ക് കയറി പോകുന്ന കാണാം കേട്ടോ. ഇവരൊക്കെ അവിടെ എത്തുമ്പോഴത്തേക്ക് ഉച്ചയാവും. പിന്നെ അവർ ഇറങ്ങി വരുന്ന ഫുഡൊക്കെ ക്യാരി ചെയ്ത് പോകേണ്ടി വരും. trekking എല്ലാം കഴിഞ്ഞ് വന്ന് നമ്മൾ ഫുഡും കഴിച്ച് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കിടന്നങ്ങോട്ട് ഉറങ്ങി ഉറങ്ങി വൈകുന്നേരം ഇപ്പം നാല് മണിയായി സമയം. നാല് മണിക്ക് നമ്മൾ എണീറ്റു. ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ പുറത്തോട്ട് ഇറങ്ങുന്ന വാതിലാട്ടോ. ഇതൊക്കെ അടച്ചിട്ടേക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കി, ഫ്രണ്ടിലോട്ട് നമ്മുടെ ഹോട്ടലിൻ്റെ മുന്നിലോട്ട് നോക്കി, മൊത്തം കോട കയറി മൂടി കേട്ടോ. സംഭവം ആകെ സീര്. രാവിലെ ഉണ്ടായിരുന്ന ആ ഒരു ക്ലൈമറ്റേ അല്ല. കുറേ പേര് ഉച്ചയ്ക്ക് വന്നിട്ട് Chukhung Ri കയറാൻ പോയിരുന്നു. അവരൊക്കെ തിരിച്ചു വന്നു. കോട കാരണം ലേക്ക് കാണാൻ പോയവരൊക്കെ തിരിച്ചു വന്നു. ഒന്നും കാണാൻ പറ്റത്തില്ല. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ നാളെ പാസ് കയറുന്നത് എന്താകുമെന്നൊന്നും അറിയത്തില്ല. കറക്റ്റ് നമ്മളിവിടെ ടോപ്പിലെത്തിയപ്പോൾ തന്നെ ഈ ക്ലൈമറ്റായി.
ഇനി എവിടെയെങ്കിലും സ്നോഫോളോ കാര്യങ്ങളോ നാളെ സ്നോഫോൾ ഉണ്ടാവുമോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. കോങ്മാല പാസിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ. പുറത്ത് നല്ല കോട, എല്ലാവരും അകത്ത് ദേ ഈ തന്തൂറിൻ്റെ അടുത്തിരിക്കുക കേട്ടോ. ദേ നമ്മളെല്ലാം ഇവിടെ ഉണ്ട്. ഞങ്ങളോരോ കോഫിയൊക്കെ കുടിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇവിടുത്തെ ആൾക്കാർ വന്നിട്ട് അതിനകത്ത് ഇവിടെ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് കൂടുതലും ചാണകമാണ്. ഇവിടെ വിറകൊക്കെ കുറവാണല്ലോ. ചാണകം വെയിലത്ത്, അതായത് ഈ മ്യൂളിൻ്റെ, അതായത് ഈ ആക്കിൻ്റെയും ഇവിടുത്തെ പശുവിൻ്റെ ഒക്കെ ആയിരിക്കും, വെയിലത്ത് വെച്ച് ഉണക്കിയ ചാണകമാണ് ഇവരിതിനകത്ത് കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറേ നേരം കത്തുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ആ മേലെയുള്ള വെള്ളത്തിൻ്റെ കെറ്റിലൊക്കെ മാറ്റിയിട്ട് വേണം അത് തുറന്ന് അതിനകത്ത് ചാണകം ഇടാൻ, ഉണക്കിയ ചാണകം ഇടാൻ. അപ്പോൾ അതേ ചാണകം ഓരോരോ ഉണ്ടയായിട്ട് ഉണക്കിയത് അങ്ങനെ അങ്ങനെ ഇടുന്ന കാണാം. ഇതുണ്ടോ, വലിയ പാത്രത്തിൽ കൊണ്ടിട്ട് ഇടുന്ന കാണാം കേട്ടോ. അതൊരു